പുതുവർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതായാലും തലസ്ഥാനത്തെത്തും. അതിനു മുൻപ് വൻ പൊളിച്ചെഴുത്തിലേക്ക് കടക്കുകയാണോ ബിജെപി? നഗരമേഖലകളിൽ വലിയ മുന്നേറ്റം ബിജെപി നടത്തിയെങ്കിലും പ്രതീക്ഷിച്ച ചിലയിടങ്ങളിൽ ഉണ്ടായ തിരിച്ചടി വൻ പൊളിച്ചെഴുത്ത് നടത്തി നേതാക്കന്മാരെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് നിർണായക നീക്കങ്ങളിലേക്ക് ബിജെപി കടക്കുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാകാത്തതിൽ നേതാക്കളെ താക്കീത് ചെയ്യാനും കീഴ്ഘടകങ്ങളിൽ പുനഃസംഘടന നടത്താനും ബിജെപി. സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടതും എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതിരുന്നതുമാണ് നേതൃത്വം ഗൗരവത്തിലെടുത്തിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ പ്രധാന ലക്ഷ്യമായി അവതരിപ്പിച്ചാണ് സംസ്ഥാന നേതൃത്വം തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയത് തന്നെ. വീഴ്ച വരുത്തിയ പ്രദേശങ്ങളിലെ ചുമതലക്കാരായ നേതാക്കളെയും ജില്ലാ പ്രസിഡന്റുമാരെയുമാണ് താക്കീത് ചെയ്യുക. തൃശൂരിലാണ് അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടായത്. ഇവിടെ സ്ഥാനാർത്ഥി നിർണയ ഘട്ടം മുതൽ അനാവശ്യമായി ഇടപെട്ട സംസ്ഥാന നേതാവിനെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി താക്കീത് ചെയ്യുമെന്നാണ് വിവരം. തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയിച്ചതൊഴിച്ചാൽ കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ലെന്ന വികാരം നേതൃത്വത്തിനുണ്ട്. രാഷ്ട്രീയമായി വോട്ട് ചെയ്യുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ വലിയ മേൽക്കൈ ബിജെപി പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ തവണത്തെ രണ്ടിൽ നിന്നും ഇക്കുറി ഒന്നിലേക്ക് ചുരുങ്ങി. മുനിസിപ്പൽ കൗൺസിലർമാരുടെ എണ്ണത്തിൽ നാലിന്റെ മാത്രം വർധനയാണുണ്ടായത്. കുറഞ്ഞത് 2500 ജനപ്രതിനിധികൾ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച ബിജെപിക്ക് 1911 പേരെ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. പകരം നേതാക്കളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് മൂലം ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റാതെ ജനറൽ സെക്രട്ടറിമാർ മുതൽ താഴെത്തട്ടിലേക്കായിരിക്കും പുനഃസംഘടനയെന്ന് മുതിർന്ന നേതാവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് നിഷ്ക്രിയരായിരുന്ന മണ്ഡലം പ്രസിഡന്റുമാരെ നീക്കും. ഇതെല്ലാം ഡിസംബറിൽ പൂർത്തിയാക്കാനാണ് പരിപാടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നഗര കേന്ദ്രങ്ങളിൽ ബിജെപിക്ക് വൻ വളർച്ച. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളുടെ അവിശുദ്ധ കൂട്ടുകെട്ടിനിടയിലും ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുകയാണോ ബിജെപി? വടക്കേന്ത്യയിലെ പോലെ നഗര കേന്ദ്രീകൃത പാർട്ടിയായി കേരളത്തിലും ബിജെപി വലിയ വളർച്ച കൈവരിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. സംസ്ഥാനമാകെ ശക്തമായ വേരോട്ടം നടത്താൻ ഈ തിരഞ്ഞെടുപ്പോടെ ബിജെപിക്ക് സാധിച്ചു. പാലക്കാട്, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയായി ബിജെപി മാറി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം എടുത്തു പറയാവുന്നതാണ്. എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ബിജെപിക്ക് വളർച്ച കൈവരിക്കാൻ ഈ തെരഞ്ഞെടുപ്പോടെ സാധിച്ചു. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഭരണത്തിലെത്തുകയും ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കാനും കഴിഞ്ഞു. കോർപ്പറേഷനിൽ 93 വാർഡുകളിലും മുനിസിപ്പാലിറ്റിയിൽ 324 വാർഡുകളിലും വിജയം കൈവരിച്ചു. കോർപ്പറേഷനിൽ 100-ലധികം വാർഡുകളിലും മുനിസിപ്പാലിറ്റികളിൽ 500-ലധികം വാർഡുകളിലും ബിജെപി രണ്ടാം സ്ഥാനത്തെത്തി. നഗരസഭകളിൽ മൂന്നിലൊന്നിടത്ത് ബിജെപി സാന്നിധ്യം ഉറപ്പിച്ചു. 2021 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനം. കോഴിക്കോട് നഗരസഭയിൽ 13ഇടത്ത് വിജയിച്ചു. കൊല്ലത്ത് 12ഇടത്ത് ജയം, 11ഇടത്ത് രണ്ടാം സ്ഥാനം. തിരുവനന്തപുരത്ത് 50 വാർഡുകളിൽ വിജയം, 26 വാർഡുകളിൽ രണ്ടാം സ്ഥാനം. തൃശൂരിൽ 8 ജയം, 8 രണ്ടാം സ്ഥാനം. ഗ്രാമപഞ്ചായത്തുകളിൽ 1500 വാർഡുകളിൽ എൻഡിഎക്ക് വിജയമുണ്ട്. 26 സ്ഥാപനങ്ങളിൽ ഭരണം നേടി. 2000-ത്തിനടുത്ത് വാർഡുകളിൽ രണ്ടാം സ്ഥാനം. ഇതിൽ ഭൂരിപക്ഷം വാർഡുകളിലും നേരിയ വോട്ടുകൾക്കാണ് തോൽവി. ബിജെപിയെ തടയാൻ ഇന്ത്യ മുന്നണിയും മതന്യൂനപക്ഷ പാർട്ടികളും ചേർന്ന് നടത്തിയ നീക്കത്തിലാണ് 500-ഓളം വാർഡുകളിലെ സീറ്റുകൾ നഷ്ടമായത്. കഴിഞ്ഞ തവണ ബിജെപി വിജയിച്ച വാർഡുകളിൽ ഇത്തവണ ജയിക്കാതിരിക്കാൻ ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ നീക്കം നടത്തിയിരുന്നു. പഞ്ചായത്ത് തലങ്ങളിലും ബിജെപിക്കെതിരെ ഒന്നിച്ചു. ഇല്ലെങ്കിൽ 3500 വാർഡുകളിലെങ്കിലും വിജയം കൈവരിക്കുമായിരുന്നു.